റോസ വാങ്ങിച്ച് നട്ട് കഴിഞ്ഞിട്ട് ഇലകൾ പഴുത്ത് ആ റോസ് ചെടി കരിഞ്ഞു പോകുന്നു എന്ന് പറയുന്ന കുറേ കംപ്ലയിൻറ്റ്സ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യം പോട്ടിംഗ് മിക്സർ നന്നായിട്ട് വേണം നമ്മൾ നടാനായിട്ട്. അപ്പോൾ ഈ ചെടികളൊക്കെ നടുന്നതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് നമ്മൾ ഷെയ്ഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നതാണ്. ആ അന്ന് ഒഴിച്ച വെള്ളമാണ് കേട്ടോ. ഒരു 15 ദിവസത്തിന് മേളിലായി ഷെയ്ഡിലിരിക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു വെള്ളം ഈർപ്പം അതിൽ നിന്ന് പോയിട്ടില്ല. പിന്നീട് ഞാൻ ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ചിട്ടുമില്ല. ഒരു പക്ഷേ മഴ പെയ്യുമ്പോൾ ചിലതായിട്ട് ഈർപ്പം തട്ടുന്നുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. എന്തായാലും ശരി, ഈ ഒരു രീതിയിൽ, അതായത് നമ്മൾ തൊട്ട് നോക്കുമ്പോൾ കയ്യിൽ മണ്ണ് പറ്റുന്നുണ്ട് എങ്കിൽ നമ്മൾ അതിനകത്തേക്ക് വെള്ളം അധികം ഒഴിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ആ ഒരു ഈർപ്പത്തിൽ തന്നെ ആ ചെടി നിന്നോളും, പ്രശ്നമില്ല. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വെയിൽ കൊള്ളാൻ വേണ്ടി രാവിലത്തെ വെയിലത്തേക്കൊന്ന് എടുത്തു വെച്ചു എന്ന് മാത്രം. അപ്പോൾ പതിയെ പതിയെ ഒരു 15 ദിവസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിയെ പതിയെ നമുക്കത് വെയിലത്തേക്ക് എടുത്ത് മാറ്റാം കേട്ടോ. അതായത് രാവിലത്തെയും വൈകിട്ടത്തെയും വെയിൽ കിട്ടുന്ന തരത്തിൽ വേണം ആദ്യമൊക്കെ വെക്കാനായിട്ട്. പിന്നീട് മാത്രമേ നമ്മളിത് നല്ല വെയിലത്തേക്ക് മാറ്റാൻ പാടുള്ളൂ. ഓക്കെ, അപ്പോൾ ദാ ഈ കാണുന്ന പരുവത്തിൽ മണ്ണാവുമ്പോൾ മാത്രമേ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അത് ഓവർ വാട്ടറിങ് ആയി പോവുകയും ചെയ്യും. ചെടിക്ക് സംഭവിക്കുന്നത് അതാണ്, പെട്ടെന്ന് ഇല മഞ്ഞിക്കുകയും ചെടി മൊത്തത്തിൽ കരിഞ്ഞു പോവുകയും ചെയ്യുന്നതാണ് കേട്ടോ.